ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. സൺഡേ സ്പെഷ്യൽ വിഭവങ്ങളും പള്ളിയിലേക്ക് സിയാറത്ത് പോയ വിശേഷങ്ങളുമാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. രാവിലെ തന്നെ ഇതാ തുണികളൊക്കെ ഒന്ന് തിരുമ്പി തോരയിട്ടോ. അതിനുശേഷം അടുക്കളയിൽ പൂച്ച കിടന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാ അടുക്കളയ്ക്ക് ഇതാ ഞാൻ പ്രവേശിച്ചിട്ടോ. അങ്ങനെ നോക്കുമ്പോഴുണ്ട് പാത്തൂസ് ചിണുങ്ങുന്ന സൗണ്ടായിരുന്നു ചായ ചോദിച്ചിട്ട്. രാവിലെ എണീച്ചാലുടനെ ചായ കിട്ടണം മോൾക്ക്, ഇല്ലെങ്കിൽ ഭയങ്കര ബഹള. അങ്ങനെ അവൾക്കുള്ള ചായയൊക്കെ തിളപ്പിച്ചു. അതിനുശേഷം ദാ പാത്തൂസിന് ദാ ചായ കൊണ്ടുവന്നു. അങ്ങനെ അവളിരുന്ന് ചായ കുടിച്ചിട്ടോ. അങ്ങനെ വെള്ളയപ്പത്തിൻ്റെ മാവ് റെഡിയാക്കുവാൻ ഒരു ഗ്ലാസ് പച്ചരി പാകത്തിന് ഉഴുന്ന് ഇതേ അളവിലെടുക്കണം. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച് ഒരു 5 മണിക്കൂർ വെച്ച് കുതിർത്തതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് പച്ചരിയും ഉഴുന്നും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് പാകത്തിന് നാളികേരം, പഞ്ചസാര, ഒരു നുള്ള് ഈസ്റ്റ്, അതേപോലെ തന്നെ തേങ്ങാവെള്ളം അതൊരു അല്പം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ആദ്യം തന്നെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. എന്നിട്ട് പിന്നെ നാളികേരം, പിന്നെ ഈസ്റ്റ് ഒരു നുള്ള് ചേർത്ത് കൊടുത്ത് പാകത്തിന് വെള്ളമൊഴിച്ച് മിക്സിയിൽ വെണ്ണ പോലെ അടിച്ചെടുക്കണം കേട്ടോ. തേങ്ങ വെള്ളം ഒരു നുള്ള്, ഒരു തുള്ളി ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഒരുപാട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, ടേസ്റ്റ് മാറും. അങ്ങനെ ദാ മിക്സിയിൽ ദാ വെണ്ണ പോലെ ദാ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തലേ ദിവസം ദോശമാവ് ഇരിപ്പുണ്ടെങ്കിൽ അതിൽ ഒഴിച്ച് മാവ് റെഡിയാക്കിയാൽ വളരെ ടേസ്റ്റിയായ വെള്ളയപ്പം റെഡിയാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ അടിച്ചെടുത്ത മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഐസ് ക്യൂബ് 5-6 ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി കേട്ടോ. അങ്ങനെ ദാ മാവ് നന്നായി പിറ്റേ ദിവസം ദാ വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പവും തേങ്ങാപ്പാലുമാണ് കേട്ടോ. അങ്ങനെ ദാ നല്ല രീതിയിൽ തന്നെ വെള്ളയപ്പം റെഡിയാക്കി കിട്ടിട്ടോ. നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ദാ ബ്രേക്ക്ഫാസ്റ്റ് മേശപ്പുറത്ത് ദാ കൊണ്ടുവന്ന് വെച്ചിട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് എന്തായിരുന്നു സൺഡേ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ്? കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് വളരെ രുചികരമായ ചിക്കൻ കറിയാണ് റെഡിയാക്കിയെടുക്കാൻ പോകുന്നത്. ഇതിൻ്റെ റെസിപ്പി മുന്നത്തെ വീഡിയോയിലിട്ടുണ്ടായിരുന്നു. കാണാത്ത കൂട്ടുകാർ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ കുറച്ച് ചിക്കൻ പീസ് ഫ്രൈ ചെയ്യാൻ മിളക് പുരട്ടി സെറ്റാക്കി വെച്ചിട്ടോ. എന്നിട്ട് വളരെ രുചികരമായ ചിക്കൻ കറിയിലേക്ക് ഇതാ കുരുമുളകൊക്കെ പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി അങ്ങനെ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചു. അങ്ങനെ ദാ കുറച്ച് ദാ ഫ്രൈ ചെയ്യാൻ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ രുചികരമായ ചിക്കൻ കറി ദാ റെഡിയായി. അങ്ങനെ പാത്തൂസിന് ഫുഡൊക്കെ കൊടുത്ത ശേഷം ഞങ്ങൾ സിയാറത്തിന് പോവാൻ ഒരുങ്ങി. അങ്ങനെ ദാ യാത്രയായി.
കാളത്തോട് കമ്മുട്ടി മുസ്ലിയാർ തങ്ങൾ പാപ്പാടെ അരികിലെത്തിയിട്ടോ. സിയാർത്തൊന്നും ചെയ്യാൻ സാധിച്ചില്ല. പുറത്തു നിന്ന് ദുആ ചെയ്ത ശേഷം ഞങ്ങൾ മുല്ലക്കര തങ്ങൾ പാപ്പാടെ അരികിലെത്തിയിട്ടോ. അവിടെ നല്ല പ്രത്യേകതയുള്ള ദിവസമായിരുന്നു. ദുആയിലൊക്കെ പങ്കെടുത്ത ശേഷം അവിടെ ചീരിനി ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബിസ്ക്കറ്റ്, പഴം, അതുപോലെ ജിലേബി, ഇതൊക്കെയാണ് കേട്ടോ ചീരിനിയായിട്ട് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ സിയാറത്തിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ.